നിര്യാതനായ റിട്ടയർഡ് ജവാൻ mavoor പാറമൽ പഴമ്പള്ളി മേത്തൽ ആലിക്കുട്ടിക്ക് വിരമിച്ച പട്ടാളക്കാരുടെ കൂട്ടായ്മ ആദരവ് സമർപ്പിച്ചു. 50ഓളം വരുന്ന റിട്ടയർഡ് ജവാന്മാരാണ് രാജ്യത്തിനായി സേവനം സമർപ്പിച്ച വ്യക്തിയെ മരണാനന്തരം ദേശീയ പതാക പുതപ്പിച്ചും സല്യൂട്ട് നൽകിയും ആദരിച്ചത്. Mavoor ex servicemen union president Vikraman Nair, secretary Prashant അടക്കമുള്ള സഹപ്രവർത്തകരാണ് മരണവീട്ടിൽ മിലിറ്ററി രീതിയിൽ ആദരവ് സമർപ്പിക്കാൻ എത്തിയത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആലിക്കുട്ടി തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് മരണപ്പെട്ടത്. Mavoor Paramal Muhimmathul Muslimeen higher secondary മദ്രസ കമ്മിറ്റി വൈസ് പ്രസിഡന്റായിരുന്നു വിമുക്ത ഭടനായ ആലിക്കുട്ടി. mavoor പാറമൽ വലിയ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ ജനാസ മറവ് ചെയ്തു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.